പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണത്തിൽ മനഃശാസ്ത്ര വിഭാഗം അധ്യാപകൻ സജിയെ ഒന്നാം പ്രതിയാക്കണമെന്ന് കുടുംബം. ആവശ്യമുന്നയിച്ച അമ്മുവിന്റെ പിതാവ് പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് പരാതി നൽകി. അധ്യാപകൻ കൗൺസിലിംഗ് അല്ല, കുറ്റവിചാരണയാണ് നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. കേസിൽ അമ്മുവിന്റെ പിതാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എന്താണിപ്പോൾ ഇവരുടെ പരാതിയിൽ പറയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് കുടുംബം ആവശ്യപ്പെടുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട നഴ്സിംഗ് ചുട്ടിപ്പാറയിലെ നഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുന്നിലാണ്. ഇവിടെയാണ് അമ്മുവിന് അപകടം സംഭവിച്ചത്. ഈ കെട്ടിടത്തിൻ്റെ മുകൾ നിലയിൽ നിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് വീണാണ് ഗുരുതരമായി പരിക്ക് പറ്റുകയും അതിനെ തുടർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അമ്മുവിനെ പ്രവേശിപ്പിക്കുകയും പിന്നീട് അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണം സംഭവിക്കുകയും ചെയ്തത്. അമ്മുവിൻ്റെ മാതാപിതാക്കൾ പറയുന്നത് തങ്ങളുടെ മകളുടേത് ആത്മഹത്യയല്ല, മറിച്ച് ദുരൂഹ മരണം എന്ന് തന്നെയാണ്. ഈ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്തണമെന്നൊരു പരാതി കൂടി നേരത്തെ തന്നെ അമ്മുവിൻ്റെ മാതാപിതാക്കൾ പത്തനംതിട്ട പോലീസിൽ നൽകിയിരുന്നു. ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് പത്തനംതിട്ട DYSPയുടെ നേതൃത്വത്തിലാണ്. ഇന്നിപ്പോൾ അമ്മുവിൻ്റെ പിതാവ് സജീവ് ഒപ്പം തന്നെ ഒരു ബന്ധുവും കൂടി ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായും അമ്മുവിൻ്റെ ഈ ഹോസ്റ്റലിലെ മുറിയിൽ കയറി അവിടെയുള്ള സാധന സാമഗ്രികൾ, അതിനുള്ളിലുണ്ടായിരുന്ന അമ്മുവിൻ്റെ സാധന സാമഗ്രികൾ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അമ്മുവിൻ്റെ പിതാവ് സജീവ് ഇപ്പോൾ ഈ ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ പത്തനംതിട്ട DYSPക്ക് മുന്നിൽ ഒരു പുതിയ പരാതി കൂടി അമ്മുവിൻ്റെ പിതാവ് സജീവ് നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഈ അമ്മുവിൻ്റെ മരണം നടന്ന ദിവസം അവിടെ കോളേജിൽ, നഴ്സിംഗ് കോളേജിൽ ഒരു കൗൺസിലിംഗ് നടന്നിരുന്നു. പ്രധാനമായും ലോഗ് ബുക്ക് കാണാതായത് സംബന്ധിച്ചൊരു തർക്കം പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ നഴ്സിംഗ് കോളേജിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലോഗ് ബുക്ക് എടുത്തത് അമ്മുവാണെന്ന് ഒരു പരാതി അവിടെ വന്നിരുന്നു. അതിനെ തുടർന്ന് വലിയ തർക്കങ്ങൾ ഇക്കാര്യത്തിൽ നടന്നിരുന്നു. അമ്മുവിനെ മാനസികമായി സഹപാഠികൾ പീഡിപ്പിച്ചു എന്ന് മാതാപിതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് അവിടെ ഒരു കൗൺസിലിംഗ് നടത്തി. പക്ഷേ ആ കൗൺസിലിംഗ് നടത്തിയത് എല്ലാ വിദ്യാർത്ഥികളുടെയും മുന്നിൽ വെച്ചായിരുന്നു അമ്മുവിനെ കൗൺസിലിംഗ് നടത്തിയത്. സാധാരണ അങ്ങനെ ഒരു പരാതി വരികയാണെങ്കിൽ വ്യക്തിപരമായി മാറ്റി നിർത്തി വേണം കൗൺസിലിംഗ് നടത്തേണ്ടത് എന്നായിരുന്നു അമ്മുവിൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. അതേസമയം അവിടെ എല്ലാ വിദ്യാർത്ഥികളുടെയും മുന്നിൽ വെച്ച് അമ്മുവിനെ അവിടെ കൗൺസിലിംഗ് നടത്തുന്നു. അതിനുശേഷം സൈക്കാട്രി വിഭാഗം അധ്യാപകൻ അമ്മുവിനെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ഒപ്പം തന്നെ മറ്റ് സഹപാഠികളും ആ മുറിയിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് പിന്നീട് എന്താണ് സംഭവിച്ചതെന്നത് തങ്ങൾക്ക് അറിയണം എന്നാണ് അമ്മുവിൻ്റെ പിതാവ് സജീവ് കൃത്യമായും പറയുന്നത്. ഇപ്പോൾ ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുള്ളത് 3 സഹപാഠികൾ മാത്രമാണ്. അവരെ നേരത്തെ തന്നെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെ 3 ദിവസത്തേക്ക് ഈ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയിരുന്നു. അന്ന് പ്രധാനപ്പെട്ട തെളിവെടുപ്പുകളുമൊക്കെ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ 3 പ്രതികൾക്കും ജാമ്യം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മുവിൻ്റെ പിതാവ് സജീവ് പറയുന്നത് ഈ കേസിൽ ഈ 3 സഹപാഠികൾ മാത്രമല്ല, അവരെ മാത്രമല്ല പ്രതി ചേർക്കേണ്ടത്, മറ്റ് ചില ആളുകളെ കൂടി ഇതിൽ പ്രതി ചേർക്കണമെന്ന് പറയുന്നു. ഇപ്പോൾ DYSPക്ക് ഇന്നിപ്പോൾ കൊടുത്ത ഏറ്റവും പുതിയ പരാതിയിൽ അമ്മുവിൻ്റെ പിതാവ് സജീവ് പറയുന്നത് ഈ സൈക്കാട്രി വിഭാഗം അധ്യാപകനെ പ്രതി ചേർത്തുകൊണ്ട് കേസന്വേഷണം നടത്തണം, അധ്യാപകരെ ചോദ്യം ചെയ്യണമെന്നുള്ളതാണ്. പ്രധാനമായും ഈ ക്യാബിനുള്ളിൽ വെച്ച് അവിടെ കൗൺസിലിംഗ് അല്ല നടന്നത്. തൻ്റെ മകളെ ഒരു വശത്തും സഹപാഠികളെ എതിർവശത്തും നിർത്തി അവിടെ തൻ്റെ മകളെ കുറ്റവിചാരണ നടത്തുകയാണ് ഈ അധ്യാപകൻ ചെയ്തതെന്നാണ് ഈ പരാതിയിൽ കൃത്യമായി പറയുന്നത്. ഏതായാലും ഈ പരാതി ഇപ്പോൾ പത്തനംതിട്ട DYSPക്ക് കൈമാറിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആവശ്യം ഈ അധ്യാപകനെ കൂടി കേസിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി കേസന്വേഷണം നടത്തണമെന്നുള്ളതാണ്. ആ മുറിക്കുള്ളിൽ വെച്ച്, ക്യാബിനിൽ വെച്ച് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം തങ്ങൾക്ക് കൃത്യമായി അറിയണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അമ്മുവിൻ്റെ പിതാവ് സജീവ് ഇപ്പോൾ പത്തനംതിട്ട DYSPക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ മുറിക്കുള്ളിലേക്ക് അമ്മുവിൻ്റെ പിതാവ് സജീവും ഒപ്പം തന്നെ ഒരു ബന്ധുവും പോയിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ പത്തനംതിട്ട ഇന്ന് രാവിലെയാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അതിനുശേഷം പത്തനംതിട്ട DYSPയെ കണ്ടു. തങ്ങൾക്കുള്ള സംശയങ്ങളും പുതുതായിട്ടുള്ള കാര്യങ്ങളും തങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നേരിൽ തന്നെ മൊഴി പത്തനംതിട്ട DYSPക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എഴുതി തയ്യാറാക്കിയ ഒരു പരാതി കൂടി പത്തനംതിട്ട DYSPക്ക് അമ്മുവിൻ്റെ പിതാവ് സജീവ് നൽകിയിട്ടുണ്ട്.
പ്രവീൺ, ഈ മനഃശാസ്ത്ര വിഭാഗം അധ്യാപകൻ സജിക്കെതിരെ ഇങ്ങനെ ഒരു പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷം 3 വിദ്യാർത്ഥിനികൾക്കെതിരെയായിരുന്നു പരാതി ഉയർന്നത്. ആ ഒരു ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഈ അധ്യാപകന്റെ പേര് പറഞ്ഞിരുന്നോ, അതോ പുതുതായി വരുന്ന പരാതിയാണ്? ഈ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഈ അധ്യാപകനെതിരെ പരാതി ഉണ്ടായിരുന്നോ കുടുംബത്തിന്?
ആദ്യം ഈ 3 സഹപാഠികൾക്കെതിരെ തന്നെയാണ് പ്രധാനമായിട്ടും പരാതി ഉയർന്നിരുന്നത്. ഒപ്പം തന്നെ ഈ പരാതിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു 10 പേരടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആ കോളേജിലുണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു അമ്മു. അതിൽ നിന്നും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും അമ്മുവിനെ ഇടയ്ക്ക് മാറ്റിയിരുന്നു, പുറത്താക്കിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആദ്യമേ തന്നെ ഈ 3 സഹപാഠികളുടെ കാര്യം തന്നെയാണ് മാതാപിതാക്കൾ പറഞ്ഞിരുന്നത്. കാരണം നേരത്തെ തന്നെ അമ്മുവിൻ്റെ പിതാവ് സജീവ് കോളേജ് പ്രിൻസിപ്പാളിന് ഒരു പരാതി ഇമെയിൽ മുഖാന്തരം നൽകിയിരുന്നു. അതായത് തൻ്റെ മകൾക്ക് മാനസിക പീഡനം കൃത്യമായും സഹപാഠികളിൽ നിന്നും ഉണ്ടായി എന്നത് സംബന്ധിച്ച് തന്നെയായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഒരു വേണ്ടത്ര നടപടിയെടുക്കാനെ കൊണ്ട് കോളേജ് പ്രിൻസിപ്പൽ തയ്യാറായില്ല. അത് ഇരു വിഭാഗത്തെയും വിളിച്ചു വരുത്തി ഒരു താക്കീത് നൽകി വിട്ടയച്ചു. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്നൊക്കെ പ്രിൻസിപ്പാൾ പിന്നീട് പറഞ്ഞെങ്കിലും ഈ 3 സഹപാഠികൾക്കെതിരെ യാതൊരു നടപടിയും കോളേജ് പ്രിൻസിപ്പാൾ എടുത്തിരുന്നില്ല. അതിനുശേഷമാണ് പിന്നീട് ഈ കൗൺസിലിംഗ് നടക്കുന്നതും പിന്നീട് അമ്മു വൈകിട്ട് ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നതും മുകളിലത്തെ നിലയിൽ നിന്നും ഈ കാണുന്ന ഭാഗത്തേക്ക് വീണ് മരണം സംഭവിക്കുന്നതും. അപ്പോൾ നേരത്തെ കൊടുത്ത പരാതിയിന്മേൽ ഒരു നടപടി ഉണ്ടായില്ല എന്നത് കൃത്യമായിട്ടുള്ളൊരു പരാതി കോളേജ് പ്രിൻസിപ്പാളിന് പോയിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഇങ്ങനെയുള്ള അധ്യാപകരുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു പരാതി വന്നിരുന്നില്ല. പക്ഷേ പിന്നീടാണ് ഇപ്പോൾ ഈ അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിലാണ് അമ്മുവിൻ്റെ പിതാവ് ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി പരാതിയായി പത്തനംതിട്ട DYSPക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള അന്വേഷണം വേണം എന്ന് തന്നെയാണ് അമ്മുവിൻ്റെ പിതാവ് സജീവ് ആവശ്യപ്പെടുന്നത്.
അതായത് പ്രവീൺ, ഈ അധ്യാപകൻ കൗൺസിലിംഗ് അല്ല കുറ്റവിചാരണയാണ് നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഈ അധ്യാപകന്റെ സാന്നിധ്യത്തിൽ സഹപാഠികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണ് ഇതിൽ പറയുന്നത്. അതായത് അങ്ങനെ ഒരു അവസരം ആ വിദ്യാർത്ഥികൾക്ക് അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കാനുള്ള ഒരു അവസരം ഈ അധ്യാപകൻ ഒരുക്കി എന്ന കാര്യമാണ് ഇതിലൂടെ അവർ പറയുന്നത്. ഈ ഒരു വിവരം ഇവർക്ക് ലഭിക്കുന്നത് ഈ ഒരു ഘട്ടത്തിന് ശേഷമാണ്. വിദ്യാർത്ഥിനികൾക്ക് അറസ്റ്റിലായ ശേഷം, അല്ലെ ഈ വിദ്യാർത്ഥിനികളിലേക്കൊക്കെ നടപടി നീണ്ട സാഹചര്യത്തിലായിരുന്നോ, അതോ അതിനു മുൻപ് തന്നെ ഈ വിവരമൊക്കെ ഇവർക്ക് അറിയാമായിരുന്നോ കുടുംബത്തിന്?
അതായത് ഈ ഒരു മരണം സംഭവിച്ച ശേഷം കുടുംബാംഗങ്ങൾ വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്ക് പോയിരുന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരുന്നത്, മകളുമായി അടുത്ത് ഇടപഴകിയവർ ആരൊക്കെയായിരുന്നു, ഹോസ്റ്റൽ മുറിയിൽ കൂടെ താമസിച്ചത് ആരായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ കൃത്യമായി അന്വേഷിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഒരു അന്വേഷണം നടക്കുന്നു. പിന്നീട് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ആ ഒരു പ്രകാരം കൂടി കേസ് മാറുന്നു. അതിനെ തുടർന്നാണ് പത്തനംതിട്ട DYSP ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നത്. തുടർന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള സർവ്വ രീതിയിലും ഏതൊക്കെ രീതിയിൽ മാനസിക പീഡനം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് അമ്മുവിന്റെ പിതാവ് സജീവ് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തിരക്കിയിരുന്നു. ആദ്യം മുതൽ തന്നെ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും വീണതിന് ശേഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ച സമയം, ഒപ്പം തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്ര സമയം അവിടെ കിടക്കേണ്ടി വന്നു അമ്മു, അതിനുശേഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നും എപ്പോഴാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിൽ മാറ്റിയത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ ഒരു സംശയം മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. അതെല്ലാം പോലീസിനെ കൃത്യമായി അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ ലോഗ് ബുക്കിന്റെ കാര്യത്തിലാണ് അമ്മുവിന് കൂടുതൽ മാനസിക പീഡനം വരേണ്ടി വന്നത്. ഒപ്പം തന്നെ കോളേജിൽ നിന്നും ടൂർ പോകുന്ന കാര്യം, ഒപ്പം തന്നെ ഒരു ക്യാമ്പ് നടത്തിയ വിഷയം, സാമ്പത്തിക വിഷയം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ മാനസിക പീഡനം സഹപാഠികളിൽ നിന്നും അമ്മുവിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇതെല്ലാം കൃത്യമായി തന്നെ അമ്മുവിന്റെ പിതാവിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതായത് അമ്മുവിന്റെ മരണം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മുവിന് പ്രധാനമായും ആ കോളേജിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്, മാനസികമായി ആരൊക്കെ പീഡിപ്പിച്ചിരുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അമ്മുവിന്റെ പിതാവ് സജീവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണത്തിന് മുമ്പ് തങ്ങളുടെ മകൾ നേരിടുന്ന വലിയ മാനസിക പീഡനത്തെക്കുറിച്ച് കോളേജ് പ്രിൻസിപ്പാളിന് തന്നെ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി കൊടുത്തിരുന്നത്. പക്ഷേ ആ പരാതിയിന്മേൽ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണമോ അല്ലെങ്കിൽ നടപടിയിലേക്കോ കാര്യമില്ല. അത് മാത്രമല്ല, ഈ 10 പേരടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ നേരത്തെ അറിയാമായിരുന്നു. ഈ ലോഗ് ബുക്ക് കാണാതായത് സംബന്ധിച്ച് അത് ആരാണ് എടുത്തതെന്നോ ആ ലോഗ് ബുക്ക് എവിടെയാണെന്നോ ഇനിയും അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി പോലീസ് അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ആ ലോഗ് ബുക്ക് നഷ്ടപ്പെട്ടിരുന്നോ, ഇനി ആരെങ്കിലും അത് എടുത്ത് മാറ്റിയതാണോ, അമ്മുവിനെ പ്രധാനമായും ആരോപണ വിധേയമാക്കുന്നതിന് വേണ്ടി ആ ലോഗ് ബുക്ക് ആരെങ്കിലും മാറ്റിയതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പ്രധാനമായും അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് അമ്മുവിൻ്റെ മുറിയിൽ നിന്നും വസ്തുവകകളൊക്കെ അവരുടെ പിതാവിൻ്റെ സജീവിൻ്റെ കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റുന്നതാണ്. ഇപ്പോൾ അത് ഏറ്റുവാങ്ങുന്നതിനായാണ് അമ്മുവിൻ്റെ പിതാവ് സജീവും ഒപ്പം തന്നെ ഒരു ബന്ധുവും ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നേരത്തെ തന്നെ ഈ കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ആൾ കൂടിയായിരുന്നു സജീവ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ പിതാവ് പത്തനംതിട്ട DSPക്ക് ഇങ്ങനെ ഒരു പുതിയ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ലോഗ് ബുക്ക് കാണാതായത് സംബന്ധിച്ച് അമ്മു മാനസിക പീഡനത്തിനിരയായ വിവരം പുറത്തു വന്നതിന് ശേഷം നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ഇതേ രീതിയിലുള്ള പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അതായത് അധ്യാപികയുടെ ഒപ്പ് ഇട്ടു എന്നൊരു ആരോപണം ഒരു വിദ്യാർത്ഥി നേരിടേണ്ടി വന്നു. ആ കുട്ടിയുടെ അമ്മയുടെ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോയിരുന്നു. അതായത് ഇതിനു മുമ്പും അക്കാഡമിക് ഇയറുകളിൽ അവിടെ കൃത്യമായും വിദ്യാർത്ഥികൾക്ക് മാനസിക പീഡനം സംഭവിച്ചിരുന്നു. ഇക്കുറി ലോകബുക്കാണെങ്കിൽ അത് കഴിഞ്ഞ വർഷം മറ്റൊരു രേഖയായിരുന്നു. അല്ലെങ്കിൽ ആ രേഖയിൽ അധ്യാപികയുടെ ഒപ്പ് വിദ്യാർത്ഥി ഇട്ടു എന്നുള്ളതായിരുന്നു ഒരു ആരോപണമായി വന്നത്. ആ കുട്ടിയും സമാന രീതിയിൽ അമ്മുവിൻ്റെ സമാന രീതിയിലുള്ള മാനസിക പീഡനം അനുഭവിച്ചിരുന്നു.
ശരി
പക്ഷേ മാതാപിതാക്കൾ ഇടപെട്ടതിനെ തുടർന്നാണ് ആ കുട്ടിയെ ഹോസ്റ്റലിൽ നിന്നും കോളേജിൽ നിന്നുമൊക്കെ കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായത്.
ശരി,
ഏതായാലും അമ്മുവിൻ്റെ കാര്യത്തിൽ കുടുംബാംഗങ്ങൾ നീതി കിട്ടണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു പരാതിയാണ് പത്തനംതിട്ട DYSPക്ക് മുന്നാകെ അമ്മുവിൻ്റെ പിതാവ് സജീവ് നൽകിയിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ് പ്രവീൺ. അമ്മുവിന്റെ മരണത്തിൽ മനഃശാസ്ത്ര വിഭാഗം അധ്യാപകൻ സജിയെ ഒന്നാം പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അമ്മുവിന്റെ പിതാവ് ഹോസ്റ്റലിലെത്തി അമ്മുവിന്റെ സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.